ഗായ്സ്, ഒരു ദിവസം ഇവരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ പെണ്ണ് വന്നിട്ട് ഇന്നലത്തെ ഒരു കേക്ക് എടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി, ഇത് ആകെ തണുത്തിട്ടുണ്ടെന്ന് പറയും. ഓവനിലിട്ട് ടൈം കൂടിയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതാണെങ്കിൽ അതിനകത്തിരുന്ന് കത്തുകയാണ്. അങ്ങനെ ഓവണ് മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ആ ഫുഡും വേസ്റ്റായി. അങ്ങനെ അവർ നിൽക്കുന്ന നേരത്താണ് ഗ്രാനി വന്നിട്ട് ആ ആ അത് ശരി, എൻ്റെ ഓവണ് കേടെടുത്തി, അതൊന്നും ഇവിടെ വിഷയമല്ല, നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഗ്രാനി പോവാണ്. എന്നിട്ട് ഇവരാണെങ്കിൽ മുകളിൽ കടക്കുന്ന റൂമിൽ പോയി നോക്കുമ്പോൾ അതിനകത്താണെങ്കിൽ മൊത്തം മാറ്റിയിരിക്കുന്നടാ. പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇതിനകത്തുള്ള രണ്ട് റോബോട്ടിനെ നിങ്ങൾ തീർക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വീട് സ്വന്തമായിട്ട് എടുത്തോന്നായിരുന്നു. അങ്ങനെ ഇവർ രണ്ട് ഗ്യാങ് ആയിട്ട് കയറി ചെന്ന് നോക്കുമ്പോൾ ദേണ്ടടാ ഗ്രാനിയുടെ റോബോട്ട് വേഴ്ച ഇരിക്കുന്നത്.
Hello, Musthu Tech, how are you?
അങ്ങനെ ഇവർ കയറി ചെന്നപ്പോൾ തള്ള ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ welcome ചെയ്യാണ്. അങ്ങനെ സംഭവം എന്താണെന്ന് അറിയാതെ ഈ ചെങ്ങായാണെങ്കിൽ അത് കയറിയിരുന്നപ്പോൾ ഇവിടെ ഇരിക്ക് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് തള്ള അവരെ വിളിക്കാണ് കേട്ടാ. അങ്ങനെ അതാണെങ്കിൽ നമ്മുടെ സ്പൈഡറിനെ നോക്കുമ്പോഴാണ് കാര്യം കത്തിയത്. സംഭവം ആ ഗ്ലാസ്സിനകത്ത് ആ ഒരു നാരങ്ങ ഒളിപ്പിച്ച് വെച്ചിട്ട് ആ ഗ്ലാസ് ആണെങ്കിൽ കടന്ന് കറക്കും. അതായിരുന്നു ഇതിന്റെ മെയിൻ ആട്ടാ. അങ്ങനെ സ്പൈഡർ മച്ചാനിക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത സ്പീഡിലായിരുന്നു ഈ സാധനം കറക്കിക്കൊണ്ടിരുന്നത്. ആകെ കിളി പോയ സ്പൈഡർ മച്ചാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജയിക്കാന്ന് പറഞ്ഞിട്ട് സെൻറ്ററത്തെ നോക്കുകയാണ്. അങ്ങനെ അതിലില്ലാന്ന് തള്ള പറയാണ് കേട്ടാ. അങ്ങനെ എന്നിട്ട് അത് അവിടെ ഇരുന്ന് ചിരിക്കുന്ന നേരത്താണ് ഈ കൊച്ചിറക്കൻ എനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇവനാണെങ്കിൽ ബാക്കിൽ പോയിട്ട് അതിൻ്റെ ലിവർ പിടിച്ച് അങ്ങോട്ട് താത്തുകയാണ്. അതോടുകൂടി അതിൻ്റെ കഥ തീരാണ്. കാരണം അതൊരു റോബോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ മിഷൻ കംപ്ലീറ്റ് ആയി നിൽക്കുമ്പോഴാണ് അപ്പുറത്തെ ടീമാണെങ്കിൽ അതിനകത്ത് കയറിയപ്പോൾ ഇവരെ ഒരു ലൂപ്പിലിട്ട് കറക്കുന്നത്. ഈ സാധനമാണെങ്കിൽ ഇങ്ങനെ കറങ്ങാണ്, ഇവർക്ക് ഇതിന്ന് പുറത്തിറങ്ങാനൊന്നും വയ്ക്കുന്നില്ല. അങ്ങനെ ഈ പെണ്ണൊരു തന്ത്രമായ വഴി ഉപയോഗിച്ച് ആ ലിവറിലേക്ക് ചാടി അതങ്ങോട്ട് താത്തിയിട്ട് ഓഫ് ചെയ്യാണ്. അങ്ങനെ അതെല്ലാം റെഡി ആയടാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പുറത്തുനിന്ന് നമ്മുടെ ഗ്രാനി, ഹലോ മക്കളെ അവിടെ അല്ല ഇവിടേക്ക് ഇനി വാന്ന് പറഞ്ഞിട്ട് ഗ്രാനിയുടെ റൂമിലേക്കാട്ടാ. ഗായ്സ്, ഇവർ അതിനകത്തേക്ക് കയറുന്നതിന് മുന്നായിട്ട് ഈ സാന്റ ഗെയിമറിലിട്ട പുതിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പൊ തന്നെ പോയി ചെക്കൗട്ട് ചെയ്തേക്കിട്ടോ. അങ്ങനെ ഇവർ അതിനകത്തേക്ക് ചെന്ന് നോക്കുകയാണ്. ഈ റൂമാണെങ്കിൽ ഈ വലിയൊരു റൂമായിരുന്നു. അങ്ങനെ അവർ ആ മറ്റേ മിഷനൊക്കെ ചെയ്തുകൊണ്ട് ഈ റൂമിന്റെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കലി അൺലോക്ക് ആവുകയാണ്. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ സ്പൈഡർ മച്ചാന്റെ ലാപ്പ് എടുത്ത് ഈ ഗ്രാനി ആണെങ്കിൽ ഹാക്ക് ചെയ്യായിരുന്നു.